Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.
ഹരിവരാസനം ശബരിമലയിൽ ദിവസവും അത്താഴപൂജയ്ക്ക് ശേഷം നടയടയ്ക്കുന്നതിന് മുമ്പ് മൈക്കിലൂടെ കേൾപ്പിക്കുന്ന കീർത്തനമാണ് ഹരിവരാസനം. ഹരിവരാസനം പാടിത്തീരുമ്പോഴേക്കും പരികർമ്മികൾ നടയിറങ്ങും. പിന്നീട് ഒന്നൊഴിയാതെ ഓരോ നിലവിളക്കും അണച്ച് മേൽശാന്തി നടയടയ്ക്കും. അയ്യപ്പന്റെ രൂപഭാവങ്ങളെ വർണ്ണിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഹരിവരാസനത്തിൽ ആദിതാളത്തിൽ മധ്യമാവതി രാഗത്തിൽ സംസ്കൃത പദങ്ങളാൽ ചിട്ടപ്പെടുത്തപ്പെട്ട പതിനാറ് പദങ്ങളാണ് ഉള്ളത്. അതിൽ ഏഴു പാദം മാത്രമാണ് ശബരിമല അയ്യനെ ഉറക്കുവാൻ നട തുറന്നിരിക്കുന്ന ദിവസങ്ങളിൽ രാത്രി പത്ത് അമ്പത്തഞ്ചിന് പാടാറുള്ളത്. ഹരിവരാസനത്തിന് ശേഷം ശബരിമലയിൽ ശരണം വിളിക്കരുത് എന്നൊരു വിശ്വാസവും നിലനിന്നു പോരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കോന്നകത്ത് ജാനകിയമ്മയാണ് ഹരിവരാസനം എഴുതി സമർപ്പിച്ചത്. കമ്പക്കുടി കുളത്തൂർ സുന്ദരേശയ്യരാണ് ഹരിവരാസനത്തിന്റെ രചയിതാവ് എന്നാണ് പരക്കെയുള്ള വിശ്വാസം. എന്നാൽ പിന്നീട് ഈ ഗാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുതിയത് ജാനകിയമ്മ എന്ന സ്ത്രീ ആണെന്ന് അവകാശവാദമുണ്ടായി. മണികണ്ഠൻ എന്ന അയ്യപ്പൻ കമ്പക്കുടി കുടുംബത്തോട് കടപ്പെട്ടിരിക്കുന്നതായി ഒരൈതിഹ്യമുണ്ട്. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ കല്ലടക്കുറിച്ചിയിലാണ് കമ്പക്കുടി. പന്തളത്തു നിന്നും പുലിപ്പാലിനു പോയ അയ്യൻ വിശന്നു വലഞ്ഞ് കാടിനുള്ളിൽ കണ്ട ഒരു ചെറുകുടിലേക്ക് കയറിച്ചെന്നു. അവിടെയുണ്ടായിരുന്ന വയസ്സായ പാട്ടി കമ്പ് എന്ന ധാന്യം അരച്ച് കഞ്ഞി കുടിക്കാൻ കൊടുത്തു. വിശന്നു വന്ന തനിക്ക് കമ്പ് പൊടിച്ച് കഞ്ഞി നൽകിയ കുടുംബം മേലിൽ കമ്പക്കുടി എന്നറിയപ്പെടുമെന്നും അയ്യൻ അരുളിച്ചെയ്തു. അയ്യപ്പധർമ്മം പ്രചരിപ്പിക്കാൻ വിമോചാനന്ദ സ്വാമികൾ ആയി മാറിയ കൃഷ്ണൻ നായർ ദക്ഷിണേന്ത്യ മുഴുവൻ ചുറ്റിക്കറങ്ങി ഹരിവരാസനം കീർത്തനം അദ്ദേഹം നാടെങ്ങും പ്രചരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ചിത്രം വച്ച് ആരാധിക്കുന്നവർ തമിഴ്നാട്, ആന്ധ്ര, കർണാടക സംസ്ഥാനങ്ങളിൽ ധാരാളമുണ്ട്. സ്വാമി വിമോചാനന്ദ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ശബരിമലയിൽ ആദ്യമായി ഈ കീർത്തനം ആലപിച്ച ശേഷം ഇക്കാലമത്രയും ഹരിവരാസനം പാടിയാണ് ക്ഷേത്രനട അടയ്ക്കുക. സ്വാമി വിമോചാനന്ദയുടെ പരിശ്രമഫലമായി ഹരിവരാസനം അയ്യപ്പന്റെ ഉറക്കുപാട്ടായി അംഗീകരിക്കപ്പെട്ടു. മംഗളകാരിണിയായ മധ്യമാവതി രാഗത്തിലാണ് ഹരിവരാസനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ കൃതിയുടെ സംക്ഷിപ്ത രൂപം സ്വാമി അയ്യപ്പൻ എന്ന മലയാള ചലച്ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യേശുദാസും ജയവിജയന്മാരും ഹരിവരാസനം ചേതോഹരമായി പാടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സ്വാമി അയ്യപ്പൻ എന്ന സിനിമ പുറത്തിറങ്ങിയതോടെയാണ് ഈ കീർത്തനം ജനശ്രദ്ധ ആകർഷിച്ചത്. അതേസമയം ആലപ്പുഴ പുറക്കാട്ടെ കോന്നകത്ത് ജാനകിയമ്മയാണ് ഹരിവരാസനം രചിച്ചതെന്ന വാദവുമായി രണ്ടായിരത്തി ഏഴിൽ അവരുടെ ചെറുമകൻ എത്തുകയുണ്ടായി. പ്രശസ്ത പത്രപ്രവർത്തകൻ എം ശിവറാമിന്റെ സഹോദരിയായിരുന്നു ജാനകിയമ്മ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് കൃതി രചിച്ചതെന്നാണ് അവരുടെ അവകാശവാദം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ തന്നെ ഭജനസംഘക്കാർ ഈ പാട്ടുപാടി മല കയറിയിരുന്നുവെന്നും അവർ അവകാശപ്പെടുന്നു. വിമോചാനന്ദയാണ് മലയിൽ ആദ്യം ഹരിവരാസനം പാടിയതെന്ന വാദത്തിനും ഇത് വിരുദ്ധമാണ്. ഇന്ന് പ്രചാരത്തിലുള്ള ഈണം നൽകിയത് ജി ദേവരാജനാണ്. ഹരിവരാസന കീർത്തനം. നാൽപ്പതുകളിൽ ശബരിമല വലിയ കാടായിരുന്നു. ഭക്തർ തീരെ കുറവും. ആലപ്പുഴക്കാരനായ വി ആർ ഗോപാലൻ മേനോൻ എന്നൊരു ഭക്തൻ ശബരിമലയിൽ ചെറിയൊരു കുടിൽ കെട്ടി താമസിച്ചിരുന്നു. പുറപ്പെടാ ശാന്തിയായി അവിടെ കഴിഞ്ഞുകൂടിയിരുന്ന ശബരിമല മേൽശാന്തി ഈശ്വരൻ നമ്പൂതിരിയുടെ ഏക സുഹൃത്ത് മേനോൻ ആയിരുന്നു. മേനോൻ ദിവസവും ദീപാരാധന സമയം ഹരിവരാസനം ആലപിച്ചിരുന്നു. ദേവസ്വം ബോർഡ് ശബരിമല ഭരണം ഏറ്റെടുത്തപ്പോൾ മേനോനെ കുടിയിറക്കി. വണ്ടിപ്പെരിയാറിലെ മൗണ്ട് എസ്റ്റേറ്റിൽ അനാഥനായി മേനോൻ മരണമടഞ്ഞു. സുഹൃത്തിന്റെ മരണവാർത്ത അറിഞ്ഞ മേൽശാന്തി അന്ന് നടയടയ്ക്കും മുൻപ് ഹരിവരാസനം ആലപിച്ചു മേനോനെ അനുസ്മരിച്ചു. പിന്നെ ആ ആലാപനം പതിവായി. അർത്ഥം: ഹരിയുടെ അനുഗ്രഹങ്ങൾക്ക് നിലയവും വിശ്വത്തെ മുഴുവൻ ആകർഷിക്കുന്നവനും സകല ദിക്കുകളുടെയും ഈശ്വരനും ആരാധ്യങ്ങളായ പാദുകങ്ങളോടു കൂടിയവനും ശത്രുക്കളെ വിമർദ്ദനം ചെയ്യുന്നവനും നിത്യവും നർത്തനം ചെയ്യുന്നവനും ഹരിയുടെയും ഹരന്റെയും പുത്രനുമായ ദേവ നിന്നെ ആശ്രയിക്കുന്നു. അയ്യപ്പ, നിന്നിൽ ഞാൻ ശരണം തേടുന്നു. അയ്യപ്പ, നിന്നിൽ ഞാൻ ശരണം തേടുന്നു. ശരണകീർത്തനം ചെയ്യുന്നു. ശക്തമാനസത്തോടു കൂടിയവനും വിശ്വത്തിന്റെ പാലനത്തിൽ സന്തോഷമുള്ളവനും നൃത്തം ചെയ്യാൻ തത്പരനും ഉദയസൂര്യനെ പോലെ പ്രശോഭിക്കുന്നവനും സകല ഭൂതങ്ങളുടെയും നാഥനും ഹരിയുടെയും ഹരന്റെയും പുത്രനുമായ ദേവ നിന്നെ ഞാൻ ആശ്രയിക്കുന്നു. അയ്യപ്പ, നിന്നിൽ ഞാൻ ശരണം തേടുന്നു. അയ്യപ്പ, നിന്നിൽ ഞാൻ ശരണം തേടുന്നു. പ്രഭാസത്യകസമേതനും മൂന്നാം പാദം പ്രാണനായകനും ഭക്തർക്ക് കൽപ്പതരു ആയവനും ദിവ്യമായ പ്രഭയുള്ളവനും ഓംകാരത്തിന്റെ ക്ഷേത്രമായവനും കീർത്തനങ്ങളിൽ പ്രീതിയുള്ളവനും ഹരിഹരപുത്രനുമായ ദേവ നിന്നെ ആശ്രയിക്കുന്നു. അയ്യപ്പ നിന്നിൽ ഞാൻ ശരണം തേടുന്നു. അയ്യപ്പ നിന്നിൽ ഞാൻ ശരണം തേടുന്നു. കുതിരയെ വാഹനമാക്കിയവനും സുന്ദരമായ മുഖം ഉള്ളവനും ദിവ്യമായ ഗദ ആയുധമുള്ളവനും വേദത്താൽ വർണ്ണിക്കപ്പെടുന്നവനും ഗുരുവെപ്പോലെ കൃപ ചൊരിയുന്നവനും കീർത്തനങ്ങളിൽ പ്രീതിയുള്ളവനും ഹരിഹരപുത്രനുമായ ദേവ നിന്നെ ആശ്രയിക്കുന്നു. അയ്യപ്പ നിന്നിൽ ഞാൻ ശരണം തേടുന്നു. അയ്യപ്പ നിന്നിൽ ഞാൻ ശരണം തേടുന്നു. മൂന്ന് ലോകങ്ങളാലും പൂജിക്കപ്പെടുന്നവനും ദേവന്മാരുടെയും ആത്മാവായി വിളങ്ങുന്നവനും സാക്ഷാൽ ശിവൻ തന്നെയായവനും ദിവ്യനായ ഗുരുവും മൂന്നു കാലങ്ങളിലായി പൂജിക്കപ്പെടുന്നവനും ചിന്തിക്കുന്നത് മുഴുവൻ സത്യമാകുന്നവനും ഹരിഹരപുത്രനുമായ ദേവ നിന്നെ ആശ്രയിക്കുന്നു. അയ്യപ്പ നിന്നിൽ ഞാൻ ശരണം തേടുന്നു. അയ്യപ്പ നിന്നിൽ ഞാൻ ശരണം തേടുന്നു. ഭവഭയത്തെ അകറ്റുന്നവനും ഐശ്വര്യദായകനും ഭുവനത്തെ മുഴുവൻ ആകർഷിക്കുന്നവനും ഭസ്മവിഭൂഷിതനും വെളുത്ത നിറമുള്ള ദിവ്യമായ ആനയെ വാഹനമാക്കിയവനും ഹരിഹരപുത്രനുമായ ദേവ നിന്നെ ആശ്രയിക്കുന്നു. അയ്യപ്പ നിന്നിൽ ഞാൻ ശരണം തേടുന്നു. അയ്യപ്പ നിന്നിൽ ഞാൻ ശരണം തേടുന്നു. മന്ദസ്മേരമുക്തമായ സുന്ദരമുഖമുള്ളവനും കളഭം അണിഞ്ഞ മനോഹര ശരീരമുള്ളവനും ആന, സിംഹം, കുതിര എന്നിവയെ വാഹനമാക്കിയവനും ഹരിഹരപുത്രനുമായ ദേവ നിന്നെ ആശ്രയിക്കുന്നു. അയ്യപ്പ നിന്നിൽ ഞാൻ ശരണം തേടുന്നു. അയ്യപ്പ നിന്നിൽ ഞാൻ ശരണം തേടുന്നു. ഭക്തന്മാർക്ക് പ്രിയപ്പെട്ടവനും ചിന്തിക്കുന്നത് മുഴുവൻ സത്യമാക്കുന്നവനും യാതൊരുവനാണോ വേദങ്ങൾ ആഭരണമായത്, സുകൃതികളുടെ ജീവനായിട്ടുള്ളവനും മനോഹരമായ ശ്രുതിയോടു കൂടിയവനും ഗീതത്തിൽ ലസിച്ചിരിക്കുന്നവനും അയ്യപ്പ നിന്നിൽ ഞാൻ ശരണം തേടുന്നു. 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 സ്വാമി അയ്യപ്പ നിന്നിൽ ഞാൻ ശരണം തേടുന്നു.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.